ഷാഫി പറമ്പിൽ റെക്കോർഡിടുമ്പോൾ സി പി എമ്മിന്റെ എല്ലാ കോട്ട കൊത്തളങ്ങളുമാണ് പൊളിഞ്ഞടുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത്തരമൊരു പരാജയമാണ് തങ്ങളെ തേടി എത്തുക എന്ന് ഒരിക്കൽ പോലും സി പി എം വിചാരിച്ചിട്ടില്ല. പാർട്ടി ഗ്രാമം എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കൽ പോലും സി പി എമ്മിനെ കൈവിടില്ല എന്ന് ഉറപ്പുള്ളവയാണ്. അവിടെയാണ് ഷാഫി പറമ്പിൽ കൊലകൊമ്പനായി ഇറങ്ങിയതും ആദ്യ അടി ശൈലജ ടീച്ചറെ തോൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് കൊടുത്തതും. അതിനു പിന്നാലെ പിണറായി കുലം കുത്തിയായി ചിത്രീകരിച്ച് ഇല്ലാതാക്കി ടി പിയുടെ ഭാര്യ വരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ തേരോട്ടം നടത്തി. അതിന്റെ ഫലം പറയട്ടെ, യു ഡി എഫ് തരംഗമെന്ന് പറയാം. ഷാഫി ഇമ്പാക്ട് ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പ്രവചനം വന്ന വടകരയിൽ ഒഞ്ചിയത്ത് അതിലും വലിയ വിജയം നേടാനും സാധിക്കുകയും ചെയ്തു. ആകെയുള്ള സീറ്റിൽ നിലവിൽ ഏഴ് സീറ്റിലാണ് ആർ എം പി വിജയിച്ചത്. അഞ്ച് സീറ്റിൽ യു ഡി എഫും വിജയിച്ചിട്ടുണ്ട്. ആകെ പന്ത്രണ്ട് സീറ്റിലാണ് നിലവിൽ ഫലം ഇപ്പോൾ വന്നിരിക്കുന്നതും. അട്ടിമറികൾ ഉണ്ടായില്ല എങ്കിൽ ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന വടകരയും ഒഞ്ചിയവും യു ഡി എഫിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുകയാണ്. നിലവിൽ ബലം വന്ന കെ പി ആർ നഗർ, പുതിയോട്ടം, ഒഞ്ചിയം തുടങ്ങിയ മേഖലകളിലാണ് ആർ എം പി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. ഓരോ മിനിറ്റിലും ഫലം മാറി മാറി മറിയുമ്പോൾ ഇനിയുള്ള ഓരോ വാർഡുകളിലും ഫലം വരുമ്പോൾ അവിടെ വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഷാഫി പറമ്പിൽ പറന്ന് നടന്ന പ്രചരണം നയിച്ച മേഖലകൾ കൂടിയാണ് ഇവ ഓരോന്നും. അവിടെയുള്ള പാർട്ടി ഗ്രാമങ്ങളിലടക്കം ഇപ്പോൾ യു ഡി എഫിന്റെ തന്നെ വിജയമാണ്, അവരാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. പ്രാദേശികമായി വടകരയിലും പരിസര പ്രദേശങ്ങളിലും മാത്രം ശക്തിയുള്ള ഒരു പാർട്ടിയാണ് ആർ എം പി. കോൺഗ്രസിന്റെ സഹായത്തോടെ ആർ എം പി നേതാവ് K K Rama Vadakara M L A ആയി ഇന്ന് നിയമസഭയിലുമുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും രമയെ വീഴ്ത്താൻ സി പി എം പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നടന്നില്ല. ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം പഞ്ചായത്തിൽ വെണ്ണിക്കൊടി നാട്ടുമെന്ന് സി പി എം പാർട്ടി നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അവിടെയാണ് യു ഡി എഫ് കടന്നുകയറി വെണ്ണിക്കൊടി പാറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് ഈ തീയതി കേരളം മറക്കില്ല. അന്നാണ് സി പി എമ്മിന്റെ ഒത്താശയോടെ പാർട്ടി ഗുണ്ടകൾ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ കുടിപ്പക കൊലപാതകമായി ഇന്നും ടി പി വധം സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ജീവിച്ചിരുന്നപ്പോൾ സി പി എമ്മിനെ എത്രമാത്രം വെല്ലുവിളിച്ചോ അതിനേക്കാൾ പതിന്മടങ്ങ് അധികമായി മരിച്ച ടി പി സി പി എമ്മിനെ തോൽപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ടി പി ഇല്ലാതായതിനു ശേഷം ഒരിക്കൽ പോലും വടകര പാർലമെന്റ് മണ്ഡലം സി പി എമ്മിനോ ഇടതുപക്ഷത്തെയോ അനുഗ്രഹിച്ചിട്ടേയില്ല. നിയമസഭയിലും അത് തന്നെ സംഭവിച്ചു. ഒടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആ ട്രെൻഡ് അങ്ങനെ തന്നെ തുടരുകയാണ്. വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയപ്പോൾ ടി പിയുടെ ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുകയാണ് ഒഞ്ചിയം എന്ന ഗ്രാമം. സി പി എമ്മിന്റെ അഭിമാനമായ പ്രദേശമായിരുന്നു ഒഞ്ചിയം. ഇന്ന് അതേ ഒഞ്ചിയം സി പി എമ്മിനെ അകറ്റി തന്നെ നിർത്തുകയായിരുന്നു അന്നും ഇന്നും എന്നും. രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് ഒഞ്ചിയം ഭരിക്കുന്ന ആർ എം പി അടങ്ങിയ മുന്നണിയാണ്. സി പി എമ്മുമായി തെറ്റിപ്പിരിച്ച് ടി പി ഉണ്ടാക്കിയ ആർ എം പി ഇല്ലാതാക്കുമെന്ന് സി പി എം വെല്ലുവിളി നടത്തിയിട്ട് കാൽ നൂറ്റാണ്ടാണ് പിന്നിടുന്നത്. എന്നാൽ ടി പി ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാൻ സാധിച്ച ശത്രുക്കൾക്ക് ആ ഓർമ്മകൾക്ക് മുമ്പിൽ എന്നും അടിതെറ്റുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആർ എം പിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുവാൻ സി പി എമ്മിന് സാധിച്ചിരുന്നു. ആർ എം പിയുടെ ചില സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിച്ച സി പി എം ഇക്കുറി ഒഞ്ചിയം തന്നെ കൈപ്പിടിയിൽ ഒതുക്കുമെന്നാണ് വെല്ലുവിളിച്ചിരുന്നത്. എന്നാൽ ടി പിയുടെ ചോര വീണ മണ്ണ് ആർ എം പിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് കെ കെ രമ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നും സി പി എമ്മുകാർ ടി പിയെ ഭയക്കുന്നുണ്ട്, ആർ എം പിയെ ഭയക്കുന്നുണ്ട്.
അതുകൊണ്ട് എളുപ്പത്തിലൊന്നും ഒഞ്ചിയം പിടിക്കാൻ സി പി എമ്മിന് സാധിക്കുമെന്ന് കരുതേണ്ട എന്ന ശക്തമായ താക്കീതും K K Rama C P എമ്മിന് മുന്നിൽ വെക്കുന്നുമുണ്ട്. ടി പി ഇന്നും ചർച്ചയാകുന്ന മണ്ണാണ് ഒഞ്ചിയം. ടി പി ഇന്നും ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നാണ് രമ പറയുന്നത്. ഒഞ്ചിയത്ത് ശക്തി തിരിച്ചു പിടിച്ചെന്നാണ് നേരത്തെ സി പി എം അവകാശപ്പെട്ടത്. പാർട്ടി വിട്ടവരിൽ ഏറെ പേരും തിരിച്ചെത്തി എന്നൊക്കെ അവർ പറഞ്ഞു. രണ്ടായിരത്തി പത്തിന് ശേഷം ഓരോ തവണയും സീറ്റ് വർദ്ധിപ്പിച്ചാണ് സി പി എമ്മിന്റെ അവകാശവാദം. എന്നാൽ ഷാഫി എത്തിയതിന് പിന്നാലെ ഊർജം കണ്ടെത്തിയ യു ഡി എഫ് ഇപ്പോൾ കുതിക്കുകയാണ് എന്നും കാണാൻ സാധിക്കും.
ഉഗ്രൻ മുന്നേറ്റം ഉഗ്രൻ മുന്നേറ്റം എന്ന് പറയുന്നത് എല്ലാ അവിശുദ്ധ കൂട്ടുകെട്ടിനെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ മുന്നേറിയത്. B J P B J P S D P I ഉൾപ്പെടെയുള്ള മുന്നണികളുമായിട്ടായിരുന്നു സി പി എം ഇവിടെ ബാന്ധവത്തിലുണ്ടായിരുന്നത്. അതെല്ലാം ജനങ്ങൾ ഇവിടെ തട്ടിമാറ്റി. ആ അത്യുജ്വലമായ വിജയമാണ് ഒഞ്ചിയത്തും ഏറാമലയും എല്ലാം ഉണ്ടായിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും വലിയ കുതിപ്പ്. മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ നമുക്ക് പല സീറ്റുകളും അവരുടെ സീറ്റ് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വലിയ മുന്നേറ്റം. ഒഞ്ചിയത്ത് പന്ത്രണ്ട് സീറ്റിലാണ്, ഏഴ് സീറ്റിലേക്ക് സി പി എം ഒതുക്കി. ഞങ്ങൾ എന്ത് വില കൊടുത്തും ഒഞ്ചിയം തിരിച്ചു പിടിക്കുമെന്നായിരുന്നു നേതാക്കന്മാർ അവകാശപ്പെട്ടത്. ആ അവകാശവാദങ്ങളെല്ലാം തട്ടിമാറ്റിയാണ് ഇവിടുത്തെ ജനത വലിയ വിജയം നേടിയത്. ഈ വിജയ ഒഞ്ചിയത്തെ ജയിപ്പിച്ച മുഴുവൻ ജനതയ്ക്കും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
കഴിഞ്ഞ ദിവസം കൂടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ആർ എം പി അപ്രസക്തമായി കഴിഞ്ഞു എന്നായിരുന്നു.
ആർ എം പി ഉജ്ജ്വലമായിട്ട് പലയിടങ്ങളിലും തിരിച്ചു വരുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് ഇവിടെ മാത്രമല്ല, കുന്നംകുളം, മണിയൂര്, തൃശ്ശൂര്, പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. R M P U D F R M പിയും ഒന്നിച്ചാണ് പല സ്ഥലങ്ങളിൽ മത്സരിച്ചത്. വലിയ മുന്നേറ്റം. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഒന്നിച്ചാണ് മത്സരിച്ചത്. കുന്നംകുളം കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ തനിച്ചാണ് മത്സരിച്ചത്. അവിടെയും നാല് സീറ്റ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വലിയ മുന്നേറ്റം. കേരളത്തിലാകെ യു ഡി എഫ് തരംഗമാണ്. കാരണം ഈ പത്ത് തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന എൽ ഡി എഫിന് മേൽക്കൈയാണ് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞതാണ്. ഭരണവിരുദ്ധ വികാരമാണ്. ആ മന്ത്രിസഭ രാജിവെക്കണം, പിണറായി വിജയൻ രാജിവെക്കുകയാണ് വേണ്ടത്. ആ തരത്തിലേക്ക് മുന്നേറ്റമാണ് ഇവിടെ സംസ്ഥാനത്താകെ യു ഡി എഫിനുണ്ടായത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റികളൊക്കെ വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കിയത്. പഞ്ചായത്തുകൾ അസാധാരണമാണ്. പഞ്ചായത്തുകൾ ഏത് കാലത്തും പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്തും പഞ്ചായത്ത് യു ഡി എൽ ഡി എഫിന് തന്നെയായിരുന്നു തത്തല ത്രിദേശ ത്രിതല പഞ്ചായത്തുകൾ. പക്ഷേ ഈ പ്രാവശ്യം പഞ്ചായത്തുകൾ വലിയ മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്താകെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്.